ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ നോക്കുന്നത് ഊരൻ ശല്യം, അതുപോലെ തന്നെ വെള്ളീച്ചകളുടെ ശല്യം. ഏറ്റവും പച്ചക്കറിയിലായിക്കോട്ടെ പഴവർഗ്ഗങ്ങളിലായിക്കോട്ടെ നമ്മുടെ പൂന്തോട്ടങ്ങളിലായിക്കോട്ടെ വളരെ പ്രശ്നമുള്ള ഒരു കാര്യമാണ്. കാരണം ഇല ചുരുണ്ട് പോകും ഒന്നാമത്, രണ്ടാമത് ആ ചെടിയെ തന്നെ നീരൂറ്റി കുടിച്ച് നശിപ്പിച്ച് കളയും. അങ്ങനെ കളയാതിരിക്കാനായിട്ട് നമുക്ക് ഒന്നാമതായിട്ട് നല്ലൊരു fungicide ഇതിനായിട്ട് യൂസ് ചെയ്യേണ്ടതായിട്ടുണ്ട്. ഈ മാണിക്കെന്ന് പറയുന്ന ഒരു fungicide ഉണ്ട്. ഇത് നമുക്ക് നന്നായിട്ട് യൂസ് ചെയ്ത് നല്ലപോലെ കുളിപ്പിച്ചടിക്കണം. 1 ഗ്രാമിന് 1 ലിറ്റർ വെള്ളം ചേർത്ത് കുളിപ്പിച്ചടിക്കുക. അടിച്ച് ഒരു 6-7 ദിവസം കഴിഞ്ഞതിന് ശേഷം സാഫ് എന്ന് പറയുന്ന മരുന്ന്, ഇത് നമുക്ക് രണ്ടാമത് ഈ രോഗം വരാതിരിക്കാൻ വേണ്ടിയാണ്. നമ്മൾ ഒരു തവണ മാണിക്ക് യൂസ് ചെയ്യുമ്പോൾ തന്നെ ഇത് കംപ്ലീറ്റ് ആയിട്ട് പോകും. രണ്ടാമത് ഈ രോഗം തിരിച്ചു വരാതിരിക്കാൻ വേണ്ടി ഈ സാഫ് നമുക്ക് അര ലിറ്ററിന് അര ഗ്രാം കേട്ടോ. 1 ലിറ്റർ വെള്ളമാണെങ്കിൽ 1 ഗ്രാം. നമുക്കൊരു അര ലിറ്റർ വെള്ളം ഉണ്ടെങ്കിൽ അത്യാവശ്യം ഒരു ഏരിയ മുഴുവനായിട്ട് അടിക്കാനായിട്ടുള്ളത് കിട്ടും. ഒരു ഒത്തിരി കൂടുതലായിട്ടുള്ള രോഗബാധയുണ്ടെങ്കിൽ നിങ്ങൾ 1 ലിറ്ററിന് 1 ഗ്രാം എന്ന വെള്ളത്തിൽ കലക്കുക. ഞാനിപ്പോൾ ഒരു അര ലിറ്ററിൻ്റെ ഒരു ബോട്ടിലാണ് എടുത്തിരിക്കുന്നത്. അതിനകത്തോട്ട് ഒരു അര ഗ്രാം സാഫ് കൂടെ ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കണം. നിങ്ങൾ ഈ മാണിക്കാണ് ആദ്യം സ്പ്രേ ചെയ്ത് കൊടുക്കണം കേട്ടോ. ടാറ്റായുടെയാണ് മാണിക്കെന്ന് പറയുന്നത്. നിങ്ങൾക്ക് കടയിൽ ചോദിച്ചു കഴിഞ്ഞാൽ കിട്ടും. ആ രോഗബാധ മാറ്റിയതിന് ശേഷം 6-7 ദിവസത്തിന് ശേഷം മാക്സിമം 15 ദിവസത്തിനുള്ളിൽ നമുക്ക് രണ്ടാമത് ഈ രോഗം വരാതിരിക്കാൻ വേണ്ടി സാഫ് നമുക്ക് നന്നായിട്ട് സ്പ്രേ ചെയ്യാം. ഇത് നന്നായിട്ട് പൊടി രൂപത്തിലുള്ളതാണ്. കുലുക്കി മിക്സ് ചെയ്തിട്ട് ഇലയുടെ അടിയിലാണ് കൂടുതലായിട്ട് അടിച്ചു കൊടുക്കേണ്ടത്. ഇത് ഇലയുടെ അടിയിലാണ് കൂടുതലായിട്ട് ഈ വെള്ളീച്ചകളും അതുപോലെ തന്നെ ഈ തണ്ടിൽ കൂടെ ആയിരിക്കും ഊരൻ ഒട്ടിപ്പിടിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ തണ്ട് മുഴുവനായിട്ട് ചുവട് വരെ നല്ലപോലെ കുളിപ്പിച്ച് സ്പ്രേ ചെയ്ത് കൊടുക്കുക. അത് നമുക്ക് എല്ലാത്തിലും സ്പ്രേ ചെയ്യാം കേട്ടോ. പച്ചക്കറിയിലും പഴവർഗ്ഗങ്ങളിലും പൂന്തോട്ടങ്ങളിലും, പ്രത്യേകിച്ച് നമ്മുടെ റോസ ചെടിയിൽ, അതുപോലെ തന്നെ കരിവേപ്പ്. ഇതിപ്പോൾ കരിവേപ്പ് കണ്ടോ, കംപ്ലീറ്റ് കരിവേപ്പിലയിൽ നിറച്ച് കരിവേപ്പിൻ്റെ ഇലയിലും അതുപോലെ തന്നെ തണ്ടിലും ഒക്കെ മുഴുവൻ ഇത് കയറിയിട്ട് ഇല ചുരുണ്ടി ചുരുണ്ട് പോവുകയാണ്. അപ്പോൾ ഇതിൻ്റെ ഇലയുള്ള ഭാഗങ്ങളിലെല്ലാം നന്നായിട്ട് ഇതേ രീതിയിൽ സ്പ്രേ ചെയ്ത് കൊടുക്കാം. കുളിപ്പിച്ച് സ്പ്രേ ചെയ്ത് കൊടുക്കണം. ഇത് നമുക്ക് ഒരിക്കലും അളവ് കൂടി പോകരുത്. പിന്നെ ഇത് ഉണങ്ങിയ സ്പൂണ് വെച്ചിട്ട് വേണം, പൊടി രൂപത്തിലുള്ളതാണ് ഇത്, ഉണങ്ങിയ സ്പൂണ് വെച്ച് വേണം നമ്മൾ എടുക്കാനായിട്ട്. ഈ രൂപത്തിലുള്ള മരുന്നായതുകൊണ്ട് തന്നെ ഈ മരുന്ന് നമുക്ക് ബാക്കി വരുന്ന മരുന്ന് ഇപ്പോൾ ഒരു നമ്മളൊരു 200 അല്ല 100 ഗ്രാമിൻ്റെയൊക്കെയാണ് വാങ്ങുന്നതെങ്കിൽ നമുക്കൊരു വർഷം വരെയൊക്കെ ഉപയോഗിക്കാനുള്ളത് പറ്റും. ഉണങ്ങിയ സ്പൂണ് വെച്ച് ഒരു സ്പൂൺ 1 ഗ്രാം കാണും. ഒരു സ്പൂൺ എടുത്ത് നമുക്ക് 1 ലിറ്റർ വെള്ളത്തിൽ കലക്കി നന്നായിട്ട് എല്ലാ ചെടികളിലും, പ്ലാവോ മാവോ അല്ലെങ്കിൽ നമുക്ക് പേരയോ അങ്ങനെ എന്തും ആയിക്കോട്ടെ എല്ലാത്തിലും നമുക്കിത് സ്പ്രേ ചെയ്ത് കൊടുക്കാം. ഇത് നന്നായിട്ട് കുളിപ്പിച്ച് സ്പ്രേ ചെയ്യണം. ഇതുകൊണ്ട് കറുത്ത പാടുകളൊക്കെ വരുന്നുണ്ടോ, ഇലകളിലൊക്കെ കറുത്ത പുള്ളിക്കുത്ത പാടുകൾ, വെള്ളീച്ചകളുടെ ശല്യം, ഇങ്ങനെയുള്ള എല്ലാ രോഗങ്ങളും വരാതിരിക്കാനുള്ള പ്രതിരോധ ശക്തിക്ക് വേണ്ടിയാണ്, അല്ലെങ്കിൽ പ്രതിരോധിക്കാൻ വേണ്ടിയാണ്. ഇതുകൊണ്ടോ ഇലകളിലുണ്ടാകുന്ന ഇതുപോലുള്ള പാടുകൾ നാരകത്തേലും ഇതുകൊണ്ടോ ഇലകൾ മുഴുവൻ തിന്ന് തീർത്തേക്കുന്നുണ്ടോ. ഇതൊക്കെ കംപ്ലീറ്റ് ആദ്യം നമ്മൾ മാണിക്ക് സ്പ്രേ ചെയ്യണം കേട്ടോ. ഈ രോഗബാധ ഉള്ളതാണെങ്കിൽ മാണിക്ക് സ്പ്രേ ചെയ്ത് ഒരു 15 ദിവസത്തിനുള്ളിലാണ് നമ്മളിത് ചെയ്യേണ്ടത്. 7 തൊട്ട് 14 ദിവസത്തിന് ഉള്ളിൽ. അപ്പം രോഗബാധ ഇല്ലാത്തതാണെങ്കിൽ രോഗബാധ ഉണ്ടാകാതിരിക്കാനാണ് നമ്മൾ ഈ സാഫ് സ്പ്രേ ചെയ്യുന്നത്. നന്നായിട്ട് കുളിപ്പിച്ച് എല്ലാത്തിനും സ്പ്രേ ചെയ്ത് കൊടുക്കാം. ഇതുകൊണ്ട് ഇതൊക്കെ ചെറുതായിട്ട് ഈ കരിച്ചിൽ രോഗം അങ്ങനെയൊക്കെ ഉള്ള വരുന്നുണ്ട്. അതിനെല്ലാം നമ്മൾ ആദ്യം ഈ മാണിക്ക് അടിക്കുക, ഒരു ഗ്രാമിന് 1 ലിറ്റർ വെള്ളത്തിൽ. അതിന് ശേഷം ഇതുപോലുള്ള എല്ലാം ഈ പ്ലാവിൻ്റെയൊക്കെ തണ്ടുകളിൽ നിങ്ങൾക്ക് പൂപ്പൽ പോലുള്ള രോഗങ്ങളൊക്കെ ഉണ്ടായേക്കുന്നത് കാണാം. അതിനൊക്കെ നിങ്ങൾക്ക് ഈ ഒരു മരുന്നുകൾ രണ്ടും ഉപയോഗിക്കാം കേട്ടോ. ആദ്യം ഈ മാണിക്ക് സ്പ്രേ ചെയ്ത് 6-7 ദിവസം കഴിയുമ്പോൾ നന്നായിട്ട് കുളിപ്പിച്ച് ചുവട് മുതൽ മണ്ട വരെ അടിച്ചു കൊടുക്കണം. ഇതിപ്പം വിയറ്റ്നാം ഏർലി എന്ന് പറയുന്ന പ്ലാവാണ്. അതുകൊണ്ട് ഇതിന് ചെറിയ പഴുപ്പ് രോഗങ്ങളൊക്കെ ഇങ്ങനെ വരുന്നുണ്ട്. ഈ രോഗങ്ങളൊന്നും ഉണ്ടാകാതിരിക്കാൻ വേണ്ടിയാണ് നമ്മളിത് സ്പ്രേ ചെയ്യുന്നത്. അപ്പോൾ ഇത് ചെറിയ തൈ മുതലേ സ്പ്രേ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ പ്രതിരോധ ശക്തി ഉണ്ടാകും. ഇത് നമുക്ക് രണ്ട് രീതിയിൽ ഉപയോഗിക്കാം. വെള്ളത്തിനകത്ത് കലക്കി നന്നായിട്ട് ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കാം. 1 ഗ്രാമിന് 1 ലിറ്റർ വെള്ളത്തിൽ കലക്കി നന്നായിട്ട് ചുവട്ടിൽ ചേർത്ത് ഒഴിച്ചു കൊടുക്കാം. അതിനുശേഷം നന്നായിട്ട് ഇത് സ്പ്രേ ചെയ്തും കൊടുക്കാം. രണ്ട് രീതിയിലും നമുക്കിത് ഉപയോഗിക്കാം. മാവുകളിലും എല്ലാം നമുക്കിത് ഉപയോഗിക്കാം കേട്ടോ. മാവിലൊക്കെ ആണെങ്കിലും ഇലകളിലൊക്കെ ഇതുപോലുള്ള പുള്ളിക്കുത്ത് രോഗങ്ങൾ, അതുപോലെ തന്നെ തണ്ടിൽ വരുന്ന രോഗങ്ങൾ, ഈ തണ്ടയിലുണ്ടാകുന്ന പൂപ്പൽ, അങ്ങനെയുള്ള എല്ലാത്തിനും
ഫംഗിസൈഡായിട്ട് നമുക്ക് ഈ സാഫ് യൂസ് ചെയ്യാം. fungicide നമ്മൾ യൂസ് ചെയ്യുന്നതിന് മുമ്പ് രോഗബാധയുള്ള എല്ലാ ചെടികളിലും നമുക്ക് മാണിക്ക് സ്പ്രേ ചെയ്ത് ഒരു 10 ദിവസം അല്ലെങ്കിൽ 7 തൊട്ടൊരു 15 ദിവസത്തിനുള്ളിൽ നമുക്ക് സ്പ്രേ ചെയ്ത് കൊടുക്കാം.
നമ്മൾ പോട്ട് മിക്സ് തയ്യാറാക്കുമ്പോൾ പോട്ട് മിക്സിൽ ഒരു രണ്ടോ മൂന്നോ ചട്ടിക്കുള്ള ഒരു പോട്ടിനുള്ള ഒരു മിക്സാണ് നമ്മൾ തയ്യാറാക്കുന്നെങ്കിൽ 1 ഗ്രാം വരുന്ന സാഫ് പൗഡറും കൂടെ അതിനകത്തോട്ട് ഉൾപ്പെടുത്താം. ചകിരിച്ചോറ്, ചാണകപ്പൊടി, അതുപോലെ തന്നെ ഡോളോമിറ്റ്. ഡോളോമിറ്റ് നിങ്ങൾ നേരത്തെ ഇട്ട് ഇളക്കി വെക്കണം കേട്ടോ. ഡോളോമിറ്റ് എപ്പോഴും ഒരു 10 ദിവസം 15 ദിവസം മുമ്പ് മണ്ണിൽ കലർത്തി മണ്ണ് ഇളക്കി വെച്ചതിന് ശേഷം ചാണകപ്പൊടി, ചകിരിച്ചോറ്, അതുപോലെ തന്നെ ആട്ടും കാഷ്ടം, അത് ഇത്രയുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് മിക്സ് ചെയ്യാം. അതിനകത്തോട്ട് കുറച്ച് എല്ലുപൊടിയും കൂടെ മിക്സ് ചെയ്ത് നന്നായിട്ട് നമുക്ക് പോട്ട് മിക്സ് തയ്യാറാക്കുകയാണെങ്കിൽ വേര് മുതലേ നമുക്ക് രോഗനിയന്ത്രണം കൊണ്ടുവരാനായിട്ട് പറ്റും. fungicide ആയതുകൊണ്ട് തന്നെ രോഗം വേരിൽ നിന്നുണ്ടാകുന്ന രോഗങ്ങൾ മുതൽ നമുക്ക് തടയാനായിട്ട് സാധിക്കും. അതുപോലെ നിങ്ങളൊന്ന് ചെയ്ത് നോക്കുക. ചെടി നടുന്ന സമയത്ത് എന്ത് ചെടിയും ആയിക്കോട്ടെ, മാവായിക്കോട്ടെ, പ്ലാവായിക്കോട്ടെ, പൂന്തോട്ടങ്ങളോ എന്തും ആയിക്കോട്ടെ, എല്ലാം നമുക്ക് ഇതേ രീതിയിൽ തന്നെ നട്ടു പരിപാലിച്ച് കഴിഞ്ഞാൽ നല്ല രീതിയിലുള്ള ഈട് നമുക്ക് ലഭിക്കുന്നതായിരിക്കും. സുഹൃത്തുക്കളെ, ഈ ഒരു വീഡിയോ ഇൻഫർമേഷൻ നിങ്ങൾക്ക് പ്രയോജനപ്രദമായെങ്കിൽ ഈ ഒരു അറിവ് നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും കൂടെ ഷെയർ ചെയ്ത് കൊടുക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും വീഡിയോയ്ക്ക് ലൈക്ക് തരിക. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക.